ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ ഭാവനാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിൻ്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ഓരോ ജാതകരുടെയും ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. ലഗ്നഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെയുള്ള സ്ഥാനങ്ങളിലായി സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളെന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ലഗ്നാധിപൻ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ എന്ന വീഡിയോയിൽ തുടങ്ങി രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തുടങ്ങിയ ഭാവനാഥന്മാർ പന്ത്രണ്ട് രാശികളിലും അതായത് ഭാവങ്ങളിലും ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ജാതകന് ഉണ്ടാകുന്ന ജാതക ഫലങ്ങൾ ഇതിനു മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏഴാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉള്ള ജാതക ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള എല്ലാവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ഏഴാം ഭാവത്തിൻ്റെ നാഥൻ ലഗ്നഭാവത്തിൽ അതായത് ഒന്നാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ നല്ല വിദ്യ കൈവശമുള്ളവനും നല്ല ധൈര്യമുണ്ടാകുന്നവനും ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവത്തിൻ്റെ നാഥൻ രണ്ടാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ അന്യ സ്ത്രീകളോട് താല്പര്യവും ആസക്തിയും കൂടുതൽ ഉള്ളവനായിരിക്കും. അടുത്തതായിട്ട് ഏഴാം ഭാവാധിപൻ ജാതകത്തിലെ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ചിലപ്പോൾ പുത്രന്, അതായത് ജാതകന്റെ പുത്രന് മരണം സംഭവിക്കാവുന്നതാണ്. എന്നാൽ പുത്രിമാരെ ഈ ദോഷം ബാധിക്കുകയില്ല. അതായത് പെൺകുട്ടികളെ ഈ ദോഷം ബാധിക്കില്ല എന്ന അർത്ഥം. അടുത്തത് ഏഴാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ സദാ ധർമ്മനിരതനായിരിക്കുന്നതും ധാരാളം ഭൂസ്വത്തും ധാരാളം ധനവും ലഭിക്കുകയും ചെയ്യും. എന്നാൽ അവൻ്റെ ഭാര്യ പാതിവ്രത്യ ദോഷം ഉള്ള ആളായിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ ഇഷ്ടം പോലെ ധനമുള്ളവനും എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവനും എപ്പോഴും സന്തോഷം അനുഭവിക്കുന്നവനും എല്ലാ ഗുണങ്ങളും തികഞ്ഞവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് സുഖം കുറഞ്ഞിരിക്കുന്നവനും അവൻ്റെ ഭാര്യ ഒരു രോഗിണിയും ആയിരിക്കും. ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ തന്നെ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് നല്ല ഉത്തമയായ ഭാര്യയെ ലഭിക്കുന്നവനും ജാതകൻ ഭാര്യയ്ക്ക് ദാസനായിരിക്കുന്നവനും എന്നാലും വിദ്വത്വവും ധനവും ഇഷ്ടം പോലെ ഉണ്ടാകുന്നവനും ദീർഘായുസുള്ളവനും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ എട്ടിൽ, അതായത് അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ജാതകന് രോഗിണിയായ ഭാര്യയായിരിക്കുകയും അതുമൂലം ജാതകന് സുഖം കുറഞ്ഞിരിക്കുന്നവനും ആയിരിക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഭാര്യയ്ക്ക് വേണ്ടി ധനസമ്പാദ്യം ഉണ്ടാക്കുന്നവനും അവൻ്റെ ഭാര്യ വളരെയേറെ ഭാഗ്യമുള്ളവളും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് അവൻ്റെ ഭാര്യയുമായി ചേർന്ന് സുഖവും സന്തോഷവും നിറഞ്ഞ ജീവിതം ആസ്വദിക്കുവാൻ കഴിയുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ പതിനൊന്നിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ ഭാര്യയ്ക്ക് വേണ്ടി ധനം സമ്പാദിക്കുന്നവനും ചിലപ്പോൾ പുത്രശോകം അനുഭവിക്കുവാൻ യോഗമുള്ളവനും ആയിരിക്കും. അടുത്തതായി ഏഴാം ഭാവാധിപൻ ജാതകത്തിലെ ഗ്രഹനിലയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ ഒരു ദരിദ്രനും ലുബ്ധനും ആയിരിക്കുകയും അവൻ്റെ ഭാര്യയും തീരെ ധനമില്ലാത്തവളും ആയിരിക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകന് ഉണ്ടാകുന്ന അനുഭവങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, പൊരുത്തം, മുഹൂർത്തം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.